ഓം ക്ലീം ക്രീം ഫു ക്ലീം ഓ നമഃ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്. ആര് പറഞ്ഞു ഞാൻ മരിച്ചു എന്ന്? ഞാൻ അത്ര പെട്ടെന്നൊന്നും മരിക്കുന്ന ആളല്ല. മൂന്ന് കഷ്ണമായി വെട്ടിയിട്ടാൽ കിടന്ന് തുടിക്കും. ആ ജ്യോത്സ്യഗണം ഇന്നലെ പരിഗണിക്കുകയുണ്ടായി. ആ അതിലാരോ പറഞ്ഞു. എങ്ങനെ പറഞ്ഞു? വാട്സപ്പ് മെസ്സേജ് ഇട്ട് ചോദിച്ചേക്കുന്നു, ചില വീടുകളിലുണ്ടാവുന്ന ഭാഗ്യദോഷം അതെങ്ങനെ മാറ്റാമെന്ന്. അത് നമുക്ക് മാറ്റാൻ പറ്റും. അത്ര പെട്ടെന്ന് മാറ്റാൻ പറ്റുന്നതല്ല, ഞാനായിട്ട് മാറ്റിത്തരാം, മാറ്റി വെച്ചേക്കാം. കാര്യം എന്തെന്ന് പറഞ്ഞാൽ വീട്ടിനകത്ത് വാസദോഷമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ഞാൻ നോക്കിയിട്ട് വാസദോഷമെന്ന് പറഞ്ഞാൽ വീട്ടിനകത്തും മനുഷ്യവാസം പാടില്ല. ആ മനുഷ്യരെല്ലാം അടിച്ചു ഓട്ടിച്ചിട്ട് അവിടെ മൃഗത്തിനെ കൊണ്ടുവന്ന് പാർപ്പിച്ചാൽ എങ്ങനെയാ? കന്നുകാലിയെ വളർത്തുക, ആ വാസ ദോഷം മാറിക്കിട്ടും. അടുത്തത് വീട്ടിനടുത്ത് ചേർന്ന് നിൽക്കുന്ന ആളിൻ്റെ ദോഷമാ പറഞ്ഞേക്കുന്നത്. മനസ്സിലായില്ലേ? അവർ ഇവർക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്തു എന്നും. സ്ഥിരമായി താമസിക്കുന്ന ഞാൻ നോക്കിയിട്ട് ഫ്രണ്ടിൽ രണ്ടാഞ്ഞിൽ, ബേക്കിലും രണ്ടാഞ്ഞിൽ, അത് വീട്ടിന് ദോഷം തന്നെയാണ്, ദോഷമായി നിൽക്കുന്നത് തന്നെയാണ്. വീടിനോട് ചേർന്ന് നിൽക്കുന്ന ആഞ്ഞിൽ മുറിച്ച് മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ അപകടം തന്നെയാണ്. കാരണം ഈ ടെറസിൽ ഒടിഞ്ഞു വീണാലേ അടിയിൽ കിടക്കുന്നവൻ്റെ അവസ്ഥ നെഞ്ചെടുപ്പോടെയല്ലേ എന്ന് ഉറങ്ങുന്നത്. അത് അങ്ങനെ ചെയ്താൽ അതിനൊരു ഗുണമുണ്ടാകും. അങ്ങനെ ആ ദോഷം മാറ്റാം. അടുത്തതായി പറയുന്നത് വിളിദോഷമുണ്ടെന്നാണ്. നമ്മൾ സ്ഥിരമായി ചെയ്യാതെ വല്ലപ്പോഴും ചെയ്യുന്ന ജോലികൾ കടുത്തു പോയി കഴിഞ്ഞാൽ രാത്രി നല്ല ശരീരവേദന കാണും, ഉറങ്ങാൻ പറ്റത്തില്ല. ഈ വേദന കാരണം ഇടയ്ക്കിടയ്ക്കൊന്ന് വിളിച്ചു പോകും. അത് വിളിദോഷമാണ്. ആ ജോലിയൊന്ന് ഒഴിവാക്കി കിട്ടിയാൽ ആ ദോഷം അങ്ങ് മാറും. പിന്നെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാക്കെന്ന്. പ്രാക്ക് എങ്ങനെ അറിയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ കാലാവസ്ഥ കാരണം മൂക്കിടയ്ക്കിടയ്ക്ക് ചൊറിയും, പറ പറ അങ്ങ് തുമ്മും, തുമ്മി തുമ്മി പിന്നെ ഉറക്കം കാണില്ല. ആ മൂക്ക് ചൊറിച്ചിൽ വന്നു കഴിഞ്ഞാൽ പറ പറ തുമ്മും. അതിനെയാണ് പ്രാക്കെന്ന് പറയുന്നത്. മൂക്കിൽ മരുന്നൊഴിച്ചാൽ തീരാവുന്ന പ്രശ്നമില്ല, അതങ്ങനെ അങ്ങ് തീർന്നു.
പിന്നെ കണ്ണുകടി എന്ന് പറയുന്നു. അതിപ്പോഴുണ്ടാവുന്ന കാലാവസ്ഥയിൽ വണ്ടി പോയാലും നടന്നു പോയാലും കണ്ണിൽ പൊടിയടിക്കും. ഇച്ചിരി വെള്ളം കൊണ്ട് കഴുകുകയോ അല്ലെങ്കിൽ മരുന്ന് വാങ്ങി വീത്തുകയോ ചെയ്യുക. ഒരു അഞ്ച് ദിവസം വീത്തുമ്പോഴത്തേക്കും അത് കുറഞ്ഞു കിട്ടും. കണ്ണുകടി അങ്ങനെ കുറയും. പിന്നെ പറയുന്നതെന്ന് പറഞ്ഞാൽ മനുഷ്യന് സ്ഥിരമായുണ്ടാവുന്ന ദോഷമാണ്. കാരണം വീട്ടിൻ്റെ നാല് ചിറ്റാവും പ്രശ്നമെന്നാണ്. നാല് ചിറ്റാവും ഞാൻ നോക്കിയിട്ട് വനമല്ലേ, അതെല്ലാം വിളയിലൊന്നും കാട് വെട്ടാതിട്ടിരിക്കുമ്പോഴത്തേക്ക് വന്യമൃഗ വന്യമൃഗങ്ങളുടെ ദോഷം, അവരുടേതായ പ്രശ്നം. അവർക്ക് വെള്ളം വേണം, ആഹാരം വേണം, വിളയിലേക്ക് ഇറങ്ങും. അവർ പിന്നെ ഈ ഇത്രയുള്ള കാടിനിടയിൽ പിന്നെ അവരങ്ങ് കുട്ടിയിട്ട് അവിടെ കിടക്കും. അവർ ദേഹത്ത് വേറെ കുട്ടിയിട്ട് കിടക്കും ഉണ്ണി. അത് വിളയിലെ കാട് വെട്ടി വൃത്തിയാക്കി ചുട്ടുകരിച്ചങ്ങ് കളയുക. അപ്പോഴേ ഉണ്ണി ഉൾപ്പെടെ അങ്ങ് ചത്തുപോകും. ഇല്ലാന്നുണ്ടെങ്കിൽ വിറവ് പറക്കാനും മറ്റു കാര്യങ്ങൾക്ക് നമ്മൾ വിളയിൽ കയറുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ ദേഹത്ത് ഈ ഉണ്ണി കയറും. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ മൃഗങ്ങൾ വിളയ്ക്കകത്ത് മേയുന്നുണ്ട്. അത് വീട്ടിൽ വന്നിരിക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ പൊഴിഞ്ഞു കിടക്കും. നമ്മൾ അവിടെ ഇവിടെയൊക്കെ ചെന്നങ്ങ് ഇരിക്കുമല്ലോ, ചെവത്തില്ലല്ലോ മനുഷ്യന്, മനുഷ്യന് ചെവത്തില്ലല്ലോ. അപ്പം എന്ത് ചെയ്യും? ബോധമില്ലാത്ത മനുഷ്യൻ ഇങ്ങനെയൊക്കെ ചെന്നിരിക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ണി കയറി ഭയങ്കരമായ ചൊറിച്ചിൽ. ഇതിനെ ചൊറിച്ചിലെന്ന് പറയും. ഇതൊക്കെ ഒന്ന് മാറ്റി കിട്ടിക്കഴിഞ്ഞാൽ ആ ചൊറിച്ചിലും തീരും. പിന്നെന്താ പറയുന്നത്? പ്രശ്നത്തിൽ കാണുന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ചില സമയങ്ങളിൽ ചില വീടുകളിലേക്ക് നോക്കാൻ പാടില്ല എന്നാണ്. നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ദോഷമുണ്ടാകുമെന്നാണ്. ചില ആൾക്കാരെ രാവിലെ കണി കണ്ടാൽ പോലും ദോഷമുണ്ടാകുമെന്ന് പറയുന്നു. അങ്ങനെ കണി കാണാതിരിക്കാൻ വേണ്ടി ജ്യോത്സ്യൻ്റെ അടുത്ത് പോകേണ്ടതില്ല. പകരം എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നന്നായിട്ട് വേലി വെച്ച് മറയ്ക്കണം. നല്ല വല കൊണ്ട് മറച്ച് പൊക്കത്തിനിടണം. അപ്പം രാവിലെ എത്ര തന്നെ നമ്മൾ വൈകിട്ടും രാവിലെയൊക്കെ ഉറക്കമൊഴിച്ച് നോക്കിയാൽ അയൽപക്കത്തെ കാര്യം നമ്മൾ കാണുകയേയില്ല. ആ ദോഷം അങ്ങനെ മാറിക്കിട്ടും. പിന്നെ എങ്ങനെയാ ജ്യോത്സ്യൻ പഠിക്കുന്നതെന്നല്ല ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു മെസ്സേജിൽ. അവരോടൊക്കെ ഒന്ന് പറയേണ്ടതെന്ന് പറഞ്ഞാൽ, ജ്യോത്സ്യൻ പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ പഠിക്കാനൊന്നും ഇല്ലെന്നേ. കള്ളത്തരമല്ലേ ജ്യോത്സ്യന്മാർ പറയുന്നത്.
നാം ജ്യോത്സ്യനായി ചെന്നിരിക്കുമ്പോൾ, അതായത് ആൾക്കാർ വന്ന് കൂടും കാര്യങ്ങൾ ചോദിച്ചറിയാൻ, അതിന് അരമണിക്കൂർ മുമ്പേ നമ്മൾ ചിന്തിക്കുക എന്താണ് പറയേണ്ടതെന്ന്. മനസ്സിലായില്ലേ? എന്നിട്ട് നമ്മൾ പറയുക. ചിന്തിച്ച കാര്യം ഒരക്ഷരം വിടാതെ പറയണം. അപ്പോഴെന്തായി? ജ്യോത്സ്യൻ പഠിച്ചതായി. പിന്നെ അയൽപക്കത്തും അങ്ങുഞ്ഞൊക്കെ ഉള്ള കുറേ കാര്യങ്ങൾ, കുറേ ആൾക്കാരുടെ കുശുമ്പൊക്കെ ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കണം കേട്ടോ. അടുത്തുള്ളവൻ്റെ സ്വഭാവം നന്നായിട്ട് അറിയണം, എന്നാൽ അവനെക്കുറിച്ച് പറയാൻ കഴിയും. അങ്ങനെയില്ലേ ആൾക്കാർ തുള്ളുന്നത്? നേരത്തെ ചിന്തിക്കും, ഇവൻ്റെ കാര്യം നന്നായിട്ട് അവർക്കറിയാം. ചെന്നിരുന്ന് തുള്ളിയിട്ട് പറയും, പാറുവാ സോമം വാ. കാരണം അവർ തീർപ്പനാണ് വന്നിരിക്കണമെങ്കിൽ തീർക്കാൻ വെച്ചിരുന്ന കോഴിയെ കൂടെ കൊണ്ടുവരാൻ പറയും. പിന്നെ പലി കുടിക്കാൻ നിൽക്കും, കഴുത്ത് മാറി ബാക്കിൽ കടിക്കും. പിന്നെ വായും കഴുകി അഴിച്ച് പോകുമ്പം അവരെ തുള്ളൽ തീരും. അങ്ങനെ ചില കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കണം. പിന്നെ ഓം വേറൊന്നുണ്ടിനി, ഈ മഞ്ഞ നീരാടുക എന്ന് പറയുന്നത്. മഞ്ഞപ്പൊടി കലക്കിയിട്ട് ചരുകത്തിൽ നിറച്ചിട്ട് കോരി അങ്ങ് കുളിക്കുക. രണ്ടാട്ടവും കൂടെ ആടുമ്പം വെള്ളം തെറിച്ചങ്ങ് പോവും. അതാണ് മഞ്ഞ നീരാടുക എന്ന് പറയുന്നത്. പിന്നെന്താ പറഞ്ഞത്? വാഴ വെട്ട്. അത് കൊലയ്ക്കാറായ വാഴ എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ട് മൂന്ന് കഷ്ണമായിട്ട് അങ്ങ് വെട്ടിയിടുക. വാഴ വെട്ട് കഴിഞ്ഞു. പിന്നുള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് കണ്ണേറുണ്ടെന്ന് പറയുന്നു. നടന്നു പോകുമ്പോൾ കാൽ തെറ്റി വീണാൽ അയൽപക്കത്തുള്ളവർ ചെയ്തെന്നാ പറയുന്നത്. ഏത് ജ്യോത്സ്യൻ്റെ അടുത്ത് പോയാലും അവർ പറയും അയൽപക്കത്ത് ആര് ചെയ്തെന്ന്. പക്ഷെ അവർക്കറിയില്ല അയൽപക്കത്ത് താമസിക്കുന്ന ആളാരാണെന്ന്. അവരെ അയൽപക്കമില്ലേ അവർക്കറിയാം. അതിന് പകരം ഈ വന്നിരിക്കുന്ന ആളോടൊരു ചോദ്യമുണ്ട്. അവർ ചോദിക്കും, നിങ്ങൾ അയൽപക്കത്ത് താമസിക്കുന്ന ആ ആ മറ്റേ ആളില്ലേ, അവരെ പേരറിയില്ല, പക്ഷേ പ്രശ്നത്തിൽ കാണുന്നത് വെറു വെളുത്തത് കറുത്തത് ഇരുണ്ട നിറം ഇങ്ങനെയൊക്കെ കാണുന്നുണ്ട്. ഇതിലേതാണ്? ആ അതെൻ്റെ മകളാണ് എന്ന് അവൾ തന്നെ ചെയ്തു. പിന്നെ തൊട്ട് കുടുംബത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടി പല ജ്യോത്സ്യന്മാരും ശ്രമിക്കുന്ന കാര്യം. അവർക്ക് പൈസ കിട്ടിയ ഈ മണ്ടത്തരം അറിയാതെ ഈ മണ്ടന്മാർ പോയി പൈസ കൊടുത്തുകൊണ്ടിരിക്കും. അവരിത് വാങ്ങിച്ച് പുട്ടും ചള്ളയൊക്കെ അടിച്ച് അവർ കയറി അങ്ങ് വീർക്കും. ഇവരെന്ത് ചെയ്യും? കൊണ്ടു കൊടുത്ത് കൊണ്ടു കൊടുത്ത് കൊക്കിനെ പോലെയായി അവസാനം ശരീരത്തിൽ കാൽസ്യമൊന്നുമില്ലാതെ ഇങ്ങനെ കിടപ്പിലാവും. അപ്പോഴും പഴി അടുത്ത വീട്ടിലുള്ളവർക്കാണ്, അവൾ ചെയ്തു അവൻ ചെയ്തു എന്ന്. മണ്ടന്മാർ വല്ല അറിയുന്നു. വല്ലതൊക്കെ വാങ്ങിച്ച് തിന്നാനുള്ള സമയത്ത് കുറേ മൈക്ക് സെറ്റും വാങ്ങിച്ചു വെച്ച് കുറേ പാട്ടും ഇട്ട് കുറേ പടക്കവും പൊട്ടിച്ച് പോപ്പറൊക്കെ അടിച്ച് പൈസ അങ്ങ് തീരും.
ഇതൊന്നും ചെയ്യാത്തവരെന്നിട്ട് നല്ല വിശാലമായിട്ട് വാങ്ങിച്ച് തിന്ന് യാമ്പക്കം വിട്ടിങ്ങിരിക്കും. മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെയുള്ള പാഴ്ചെലവുകളൊക്കെ ഒന്ന് ഒതുക്കിയാൽ മനുഷ്യൻ്റെ ശരീരം നന്നാവും അല്ലേ? പിന്നെ അയൽപക്കത്തുള്ളവർക്ക് ഭയങ്കര അസൂയെന്ന്. അങ്ങോട്ട് നോക്കാതിരുന്നാൽ, അവരുടെ പ്രശ്നങ്ങൾ അറിയാതിരുന്നാൽ എന്താ, അതൊന്ന് ഒതുങ്ങി കിട്ടിയില്ലേ? അതങ്ങനെ കുറഞ്ഞു കിട്ടി. പിന്നെ മൊത്തത്തിൽ ജാതകദോഷമെന്ന് പറയുന്നുണ്ട്. മൊത്തത്തിൽ ജാതകദോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതകമില്ലാന്ന് ചിന്തിക്കുക. എന്തിനാ അത് നോക്കുന്നത്? അപ്പോൾ ആ പ്രശ്നം അങ്ങനെ പരിഹരിക്കപ്പെട്ടു. വീട്ടിലിരുന്ന് വിളയിലെ ജോലികളൊക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെ അങ്ങ് നടന്നു കഴിഞ്ഞാൽ അയൽപക്കത്തൊക്കെ ഉള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടും, ശ്രദ്ധിക്കാതിരുന്നാൽ. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുന്നു എന്ന് ചില ആൾക്കാർ പറയുന്നു. അത് അവരുടെ ചെലവിലിരിക്കുന്ന പെണ്ണുങ്ങൾ അവർ കാണുമ്പോൾ മറ്റൊരുത്തനെ ഫോൺ വിളിച്ചുകൊണ്ട് പോകും. അങ്ങനെ നെഞ്ചുരുകി അവർ ചിന്തിക്കും. അവർ തിന്നാൻ കൊടുത്തിട്ട് വേറൊരാളെ ഫോൺ വിളിച്ചുകൊണ്ട് പോകല്ലേ, അതാണ് തിന്നി തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെയാണ്. അങ്ങനെ ആർക്കും ചെലവിന് കൊടുക്കാതിരുന്നാൽ ആ ദോഷം മാറിക്കിട്ടും. തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുകയെന്ന് ചില ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെ കാട്ടുപോത്തിനുണ്ടായതെന്ന് അത് ചിന്തിക്കാമെന്ന് മാത്രമേ ഉള്ളൂ, എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന്. പിന്നെ ചില പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ മുഖം കാണുന്നത് ആർക്കും ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഞാനിന്ന് ഈ വേഷം കെട്ടിയത്. ഇങ്ങനെ കാണുന്നത് വല്ല ഇഷ്ടപ്പെടുമോ എന്നുള്ളത്. പിന്നെ വട്ടാണം വട്ടാണം ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക അവർക്ക് വട്ടാണെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. അതാണ് അവർക്ക് ഇത്ര നന്നായിട്ട് അറിയാമെന്നുള്ളത്. എപ്പോഴും എപ്പോഴും ഓർക്കുമ്പം പിന്നെ അത് വട്ടായല്ലേ മാറുള്ളൂ. ചോദിക്കുന്നതേ വട്ടാണ്. അടുത്ത് അടുത്ത ജാതക ദോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതകത്തിലുണ്ടായ ദോഷം എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഈ ജാതകം എന്താണെന്ന് എനിക്കറിയില്ല. എന്താണ് ജാതകം? പിന്നെ മെയിനായിട്ട് പറയുകയെന്ന് പറഞ്ഞാൽ ഇപ്പോഴെന്ത് അസുഖം വന്നിരുന്നാലും ജ്യോത്സ്യനെ കാണാൻ പോകും. അതൊരു ഭയങ്കരം തന്നെ കേട്ടോ. ജ്യോത്സ്യന്മാരിപ്പം നിറഞ്ഞിട്ടുണ്ട്. എന്ത് ജോലി ചെയ്താലും ശമ്പളം ഉണ്ടാവുന്നില്ല, കയ്യിൽ കുറച്ച് പൈസ വരുന്നില്ല എന്ന്. ഇപ്പം അവന്മാർക്കൊക്കെ മടിയാണ്. ഇതുപോലെ കള്ളം പറയാൻ പഠിച്ചിട്ടിരിക്കുകയാണ് നേരത്തെ. പിന്നെ തുള്ളാൻ പഠിക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചിരുന്നുണ്ടാ. തുള്ളാൻ പഠിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേ ദിവസമൊക്കെ നല്ല ശരീരമൊക്കെ ഒന്ന് ഇളക്കി നോക്കുക.
സത്യം. അങ്ങനെ നോക്കുമ്പോൾ ഇതുപോലുള്ള ചുമയൊന്നും വന്നില്ലെന്നുണ്ടെങ്കിൽ കാര്യമായിട്ട് അങ്ങ് അടിച്ച് തുള്ളണം. അത് തന്നെയാണ് തുള്ളാൻ പഠിക്കുന്നത്. കുറേ കള്ളത്തരമൊക്കെ വിളിച്ച് പറയുമ്പം രസമുള്ള കാര്യങ്ങൾ ആളുകൾ കേട്ടോണ്ടിരിക്കും. അത് തന്നെയാണ് തുള്ളൽ. പിന്നെ ചില കണി കാണാൻ പറ്റാത്ത ചില ചെടികളുണ്ടെന്ന് പറയുന്നു. അതിനെ അങ്ങ് പറിച്ചങ്ങ് കളഞ്ഞാൽ പോരെ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ എന്താഹാരം കഴിച്ചിരുന്നാലും ശരീരത്തിൽ പിടിക്കാത്ത ചില ആൾക്കാരുണ്ട്. ഇരയ്ക്കുള്ള ഗുളിക വാങ്ങിച്ച് കഴിക്കുമ്പോൾ ആ പ്രശ്നം അങ്ങ് തീരും. മനസ്സിലായില്ലേ? പിന്നെ ചില ആൾക്കാർക്ക് ചില കഴിവുകളുണ്ട്. അങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ പ്രകടിപ്പിക്കുമ്പം അത് കണ്ട് കണ്ണു ചൊറിച്ചിലുള്ളവരുണ്ട്. അതങ്ങനെ ചിന്തിക്കാതിരുന്നാൽ കണ്ണു ചൊറിച്ചിൽ കാണില്ല. ഇതൊക്കെ ദോഷത്തിൽ കാണുന്നതാണ് കേട്ടോ. പിന്നെ ഏത് സമയവും കാൽ തെറ്റി വീണ് മനുഷ്യൻ മരിക്കുക എന്നുണ്ട്. തറയിൽ നോക്കി പോവുക, കല്ലുണ്ട്, വേര് കാണും, കുഴി കാണും, പുണ്ടും കാണും. പുണ്ടെന്തരെന്ന് എൻ്റെ ചോദിക്കൽ എനിക്കറിഞ്ഞൂടാ. ഇതൊക്കെ ജ്യോത്സ്യ കണത്തിൽ വരുന്നതാണ് കേട്ടോ. ചെയ്ത മേക്കപ്പൊന്നും ശരിയായില്ലെന്ന് തോന്നുന്നു. ഞാൻ പാട്ട് പാടിയാ കുറ്റം. ഞാൻ പാടുന്നതല്ല, ചുണ്ടനക്കുന്നതാണ്. ഞാനൊന്ന് അഭിനയിച്ചാൽ കുറ്റം. അങ്ങനെയുള്ളവർ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. നിങ്ങളുടെ കുറ്റവും കുറവൊക്കെ ഇതിലങ്ങ് തീരും. കാര്യമായിട്ട് ചീത്ത വിളിക്കുമെന്ന് എനിക്കറിയാം. അറിഞ്ഞും കൊണ്ടിട്ടുന്ന വീഡിയോ ആണിത്. ഈ വീഡിയോ കണ്ടാൽ നിങ്ങളുടെ ജാതകദോഷവും തീർന്നു കിട്ടും. ഓക്കെ. പിന്നെ ചില പ്രശ്നത്തിൽ കാണുന്ന പറഞ്ഞാൽ അക്കര കമുകും തോട്ടം, ഇക്കരെ റബ്ബറും തോട്ടം, ഇരിക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ പറങ്കാവിൻ്റെ തോട്ടം, ഇരിക്കുന്നതിൻ്റെ ബാക്കിൽ വേലിത്തോട്ടം, അങ്ങനെ ചില പ്രശ്നങ്ങൾ. അതിനെയൊക്കെ വെട്ടിമുറിച്ചങ്ങ് കളയുക, എന്നിട്ട് വലിച്ചുകൊണ്ടിരിക്കുക. ആ പിന്നെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെസ്സേജ് ഇട്ട് ചോദിച്ച കാര്യമാണ് കേട്ടോ. ഈ തമ്പുരാൻ എങ്ങനെ അനുഗ്രഹിക്കുമെന്നാണ്. അത് പഠിക്കുന്നത് എങ്ങനെയാണ്? അത് പഠിക്കാനൊന്നുമില്ല. റാകണക്ക് വളഞ്ഞിരിക്കുന്ന ഒരു കമ്പെടുക്കുക.